കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ 39-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് വണ്ടൂരിൽ തുടക്കം. TK garden ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ നടന്ന സെമിനാർ AICC member Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
പാർട്ടികളും മുന്നണികളും അധികാരമേറ്റെടുക്കുകയും പരാജയപ്പെട്ടവർ മാറിക്കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം രാജ്യത്ത് നിലനിൽക്കേണ്ടതും നിലനിൽക്കുന്നതുമാണ്. പഞ്ചായത്ത് തൊട്ട് നിയമസഭയായാലും അതിന് മീതെയുള്ള പാർലമെന്റായാലും ഭൂരിപക്ഷം ലഭിക്കുന്ന കക്ഷി അല്ലെങ്കിൽ മുന്നണി അതിന്റെ നേതാവിനെ തെരഞ്ഞെടുത്ത്.
ആദ്യ ദിനത്തിൽ ചേർന്ന പുതിയ കൗൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി VA Latheef ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് നടന്ന സെമിനാറിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് KPC secretary KP Naushad Ali വിഷയം അവതരിപ്പിച്ചു. രണ്ടാം ദിവസമായ ബുധനാഴ്ച രാവിലെ ജില്ലയിലെ വിവിധ നിയോജകമണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്യും. DCC president VS Joy അധ്യക്ഷനായിരിക്കും. ഭാരവാഹികളായ T Vinayadas, ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ, സംസ്ഥാന സെക്രട്ടറി VA Latheef, M Velayudhan, KP Vijayakumar, KT Alavikutty, K Ramlath, C Mehaboob, MB Joseph, Rajendran എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.